വചനമൊഴി ഏപ്രിൽ പതിനേഴ്. വചനഭാഗം കൊളോസോസ് മൂന്ന് പന്ത്രണ്ട് പതിനേഴ്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്താറ് അൻപത്താറ്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. ഇന്നലെ തിരുവചനത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ക്രിസ്തീയ ശിഷ്യത്വത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ചുള്ള പാഠമായിരുന്നു. വലിയവനാകുന്നതിന് എളിമയുണ്ടാകണം, അധികാരമുള്ളവൻ ശുശ്രൂഷകനാകണം എന്ന കാര്യമാണ് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. ക്രിസ്തീയ ശിഷ്യത്വത്തിനുള്ള ഉത്തമ മാതൃകയായ പരിശുദ്ധ അമ്മയെയാണ് ഇന്ന് തിരുവചനത്തിൽ നാം കാണുന്നത്. പരിശുദ്ധ അമ്മയുടെ മഹത്വം, കർത്താവിൻ്റെ അമ്മ, ദൈവകൃപ നിറഞ്ഞവൾ, സ്ത്രീകളിൽ അനുഗ്രഹീത എന്നിങ്ങനെ പല വിധത്തിൽ തിരുവചനത്തിൽ പ്രകീർത്തിക്കുമ്പോഴും പരിശുദ്ധ അമ്മ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് കർത്താവിൻ്റെ ദാസി എന്നാണ്. തൻ്റെ മഹത്വമായി പരിശുദ്ധ അമ്മ കാണുന്നത് കർത്തൃദാസിയായിരിക്കുക എന്നതാണ്. മറിയത്തിൻ്റെ വലിപ്പം അവിടുത്തെ എളിമയാണ്. കർത്താവിൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട അവൾ ശുശ്രൂഷകയാകുവാൻ ഇറങ്ങിപ്പുറപ്പെടുന്നതും തിരുവചനത്തിൽ നമുക്ക് കാണാം. വലിയവളാകാൻ വിളിക്കപ്പെട്ടപ്പോൾ എളിയവളായി നിൽക്കുന്ന മറിയം കർത്താവിൻ്റെ അമ്മയായി ഉയർത്തപ്പെട്ടപ്പോൾ ശുശ്രൂഷകയായ മറിയം ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ ഉത്തമ മാതൃക. തെരഞ്ഞെടുക്കപ്പെട്ട മറിയം പ്രാർത്ഥനാഗീതത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പഴയ നിയമത്തിൽ പല അവസരത്തിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മറിയം ദൈവത്തെ പ്രകീർത്തിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും ക്രിസ്തു ശിഷ്യർ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന നിലയിൽ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുന്നവരാകണമെന്നാണ്. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് ഗാനങ്ങളും സങ്കീർത്തനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുകയും മിശിഹായുടെ വചനം നിരന്തരം നമ്മിൽ വസിക്കുന്നവരായി മാറുകയും ചെയ്യണമെന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ എളിമയിലും ശുശ്രൂഷ മനോഭാവത്തിലും വളരുവാനും ദൈവവചനങ്ങൾ കോർത്തിണക്കിയ കൃതജ്ഞതാ ഗീതത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.